മുസ്ലിം ലീഗിന്റെ നേതാക്കളെ, നല്ലവരായ കർമ്മഭടന്മാരെ, കക്കാട് ടൗൺ മുസ്ലിം ലീഗിന്റെ ഈ ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. വന്ദ്യരായ ശിഹാബ് തങ്ങളുടെ പേരിൽ ഇവിടെ തല ഉയർത്തി നിൽക്കുന്ന ഈ സൗധം നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ കഷ്ടത അനുഭവിക്കുന്ന, അവശത പേറുന്ന ആളുകൾക്കൊക്കെ ഒരു ആശ്വാസ കേന്ദ്രമാകട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ ഒരു ഓഫീസ് ഒരു പ്രദേശത്ത് വരുന്നു എന്ന് കേട്ടാൽ അവിടെ പൊളിക്കലിന്റെ ഗൂഢാലോചനകളില്ല, ഉണ്ടാക്കലിന്റെ കൂടിയാലോചനകളാണ്. നമ്മൾ നമ്മളെ അനുയായികളെ പഠിപ്പിക്കുന്നതും മറ്റുള്ളവർ അവരുടെ അനുയായികളെ പഠിപ്പിക്കുന്നതും വ്യത്യസ്തമാണ്. മറ്റുള്ളവർ അവരുടെ അനുയായികളെ പഠിപ്പിക്കുന്നത് പാടത്ത് പണിയെങ്കിൽ വരമ്പത്ത് കൂലി എന്നാണ്. എന്നാൽ ആറ്റപ്പൂത്തങ്ങൾ അനുയായികളെ പഠിപ്പിക്കുന്നത് ദുന്യാവിൽ പണിയെങ്കിൽ ആഖിറത്തിൽ കൂലി എന്ന മാന്യമായ മുദ്രാവാക്യമാണ്. അതിനുവേണ്ടി സൽപ്രവർത്തികൾ ചെയ്യാം. ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വരുന്നത് രണ്ട് ബൈത്തുറഹ്മകളുടെ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടാണ്. പൂക്കോട്ടൂരിൽ ദിനേനയുള്ള പൊതുയോഗങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നന്മ ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തനം, ഇത്രയേറെ ശ്രദ്ധേയമായ കാര്യങ്ങൾ ചെയ്യുന്നൊരു സംഘടന നിങ്ങൾ നോക്കൂ. ഇതിന്റെ പിന്നിലൊക്കെ KMCC സുഹൃത്തുക്കളൊക്കെ വലിയ പങ്കുവഹിക്കുകയാണ്. എന്റെ സ്നേഹിതൻ ഷുക്കൂർ നേരത്തെ ബഷീർ സാഹിബിയോട് സൂചിപ്പിച്ചതുപോലെ നിരന്തരമായി ഈ യോഗത്തിൽ എത്തിയോ എത്തിയോ എന്ന് ഇപ്പോഴും വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നുകയാണ്. KMCC പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെയാണ്. നിങ്ങൾ കണ്ടോ, പിണറായിയുടെ വാർഡിലാണ് ഒരു BJPക്കാരൻ രമിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മരണപ്പെടുന്നത്. മൂന്ന് പാർട്ടികളെയാണ് എന്റെ കൽബിലേക്ക് ആ സമയം കയറി വന്നത്. ഒന്ന് കൊന്നവരുടെ പാർട്ടി, മറ്റൊന്ന് മരിച്ചവരുടെ പാർട്ടി. ഒന്ന് BJP ആണെങ്കിൽ മറ്റൊന്ന് CPM. അത് രണ്ടും ദുഃഖത്തിൻ്റെതാണ്, കണ്ണീരണിയിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ കൽബിന് കുളിർമയേകുന്ന മറ്റൊരു പാർട്ടിയെ എനിക്ക് ഓർമ്മ വന്നു. ആ രമിത്തിന്റെ ഡെഡ് ബോഡി തലശ്ശേരി ആശുപത്രിയിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുമ്പോ ഏഷ്യാനെറ്റ് അടക്കമുള്ള മാതൃഭൂമി അടക്കമുള്ള ചാനലുകളിൽ നമ്മൾ കാണുന്നത് ശിഹാബ് തങ്ങളുടെ പുഞ്ചിരിക്കുന്ന മുഖമുള്ള ചിത്രമുള്ള ആംബുലൻസ് തൊട്ടടുത്ത് നിൽക്കുന്നു. മാത്രല്ല, ആ മോർച്ചറിയുടെ മുകളിൽ ദുബായ് KMCC, Dubai KMCC ഇങ്ങനെ കാണിക്കാൻ. മോർച്ചറി ഒരുക്കിയിരിക്കുന്നത് ലീഗാണ്, KMCC ആണ്. നമ്മുടെ പണിയെന്താ? കത്തുന്നിടത്ത് ഫയർഫോഴ്സ് ആവുക, ദുഃഖം വരുന്നിടത്ത് ആംബുലൻസ് ആവുക, എവിടെയാണോ ആശ്വാസം തരേണ്ടത് അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പണി അതാണ്. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഒരു കുറച്ച് ദിവസം ഒന്ന് വെറുതെ ഇരിക്കുക, റിസൾട്ട് വരുന്നത് വരെ. പക്ഷെ മുസ്ലിം ലീഗിന്റെ പൊതുയോഗം മാത്രമേ അന്ന് പത്രത്തിൽ ഞാൻ കാണുന്നുള്ളൂ. യാത്ര ചെയ്യുമ്പോൾ ഒരൊറ്റ പാർട്ടിയെയും കാസർഗോഡ് തൊട്ട് ഇങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. പോകുന്നിടത്തൊക്കെ ലീഗിന്റെ പൊതുയോഗം നാളെ മറ്റന്നാൾ. എന്താ? ഇലക്ഷൻ കാരണം താക്കോല് കൊടുക്കാൻ മാറ്റിവെച്ച ബൈത്തുറഹ്മകളുടെ ചടങ്ങുകൾ നടത്തുക. മറ്റുള്ളവരൊക്കെ ജയിച്ചിട്ട് വേണം പൊതുയോഗം വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കാൻ. എന്നാ നമ്മൾ ചെയ്യുന്നത് എന്താ? ആ ഒരു വിശ്രമ സമയത്ത് പോലും ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനം കണ്ടില്ലേ? നമ്മൾ ഈ ഇലക്ഷൻ പ്രമാണിച്ചൊരു ബൈത്തുറഹ്മ കൊടുക്കൂല. താനൂരിലൊക്കെ ഇലക്ഷൻ കിറ്റ് കൊടുത്തിരുന്നു. നമ്മളൊക്കെ പെരുന്നാൾ കിറ്റും ഓണക്കിറ്റുമാ കൊടുത്ത് ശീലിച്ചത്. നമ്മൾ ഇലക്ഷൻ സമയത്ത് അത് മാറ്റിവെക്കലാണ്. ഇനി വല്ല തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ട ലംഘനം വരുമോ എന്ന് ഭയപ്പെടുക. എന്നാലോ ഇലക്ഷൻ കിറ്റ് കൊടുത്തു. അത് ആ വോട്ടിനുള്ള കിറ്റായിരുന്നു. അന്ന് അരി കിട്ടിയ ആളുകളുണ്ടായിരുന്നു. ഇപ്പൊ മൊത്തം ജനങ്ങൾക്ക് തന്നെ അരിയില്ല. റേഷൻ ഷാപ്പുക്കൊക്കെ മണ്ണെണ്ണൊക്കെ ഊതിന്റെ കുപ്പിയേറ്റാ ചിലര് പോണ്. LDF വരും, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞതായിരുന്നു. നമ്മളന്ന് തന്നെ പറഞ്ഞു ആദ്യം ശരിയാക്കുക അച്യുതാനന്ദനായിരിക്കും. അപ്പൊ എന്താ സ്ഥിതി? അയാൾക്കൊരു റൂമെന്നല്ലേ മര്യാദക്ക് കിടന്നുറങ്ങാൻ. സ്പീക്കർ പറഞ്ഞു നമ്മുടെ ശ്രീരാമകൃഷ്ണൻ ഇന്നൊഴിവാണെന്നാണ്, ഇന്നൊഴിവാണെന്ന്. ഒരു ബംഗാളിക്കിനോട് തന്നെ നമ്മൾ സാധാരണ പറയാ വരണം ഒന്നാം തീയതി ഒഴിവായാ മതി എന്നാ. ഇയാൾക്കൊരു മാസം പോലും കൊടുത്തില്ല. നിങ്ങൾ നോക്കൂ എന്താ സ്ഥിതി. ആർക്കെങ്കിലും മന്ത്രിമാർക്ക് വല്ല നിശ്ചയമുണ്ടോ? കുറെ ആൾക്കാർ ദേശീയഗാനത്തിന്റെ ഒപ്പം, കുറെ ആൾക്കാർ വന്ദേമാതരത്തിന്റെ ഒപ്പം, പിന്നെ മന്ത്രിമാരൊക്കെ ഇങ്ങനെ കവിത ചൊല്ലുക, കഥ പറഞ്ഞടക്കുക. പഞ്ചായത്തിലൊരു പ്ലാനിങ്ങും എസ്റ്റിമേറ്റും കാര്യങ്ങളൊന്നുമില്ല. പഞ്ചായത്ത് വകുപ്പ് മന്ത്രി തന്നെ പണിയില്ലായിരുന്നാൾ പോയാലുണ്ട് കള്ളിത്തുണി എടുത്ത് പണിക്ക് പോയി അവിടെ കിട ചിത്രം. ഇവർക്കൊന്നും ഒരു ഏർപ്പാടില്ല. ഒരു മന്ത്രിമാർക്കും ഒരു കാര്യത്തെക്കുറിച്ചൊരു വിവരമില്ല. അബ്ദുറബ് സമയത്തിന് കൊടുത്തിരുന്ന പുസ്തകം പോലും കൊടുക്കാനും ബുദ്ധിജീവിയായ ആൾക്ക് കഴിഞ്ഞിട്ടില്ല. ബുദ്ധിജീവിയാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പൊ നല്ല പണ്ടാരിമാര് നന്നായി ബിരിയാണി ഉണ്ടാക്കും. നേരെ മറിച്ച് ഹോട്ടൽ മാനേജ്മെന്റ് പാസ്സായവർക്ക് അങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല. അബ്ദുറബ് നമ്മളൊക്കെ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എം മണിയൊക്കെ മന്ത്രിയാന്ന് അറിഞ്ഞപ്പോ ഞാൻ അന്ന് ഉറങ്ങിട്ട് തന്നെയല്ലേ. ഒന്ന് ആലോചിച്ചു, അയാൾക്ക് എന്താ ഐഡിയ ഉള്ളത്? ഇപ്പൊ ഇന്നലെ ഉണ്ട് തിരുവാ എതിർവാ പരിപാടിയിൽ അദ്ദേഹം പറയുന്നത് ഞാൻ എന്തിനാ മന്ത്രിയായത് എനിക്ക് തന്നെ മനസ്സിലാവില്ല. നോക്കാ നിങ്ങൾ, ഇനി അയാളെങ്ങനെ വൈദ്യുതി രംഗത്ത് ഉൽപാദന ചെലവ് എങ്ങനെ കുറക്കുക എന്ന് മൂപ്പരോട് ചോദിച്ചു നോക്കാൻ. മൂപ്പർക്ക് എന്ത് ഉൽപാദനം, എന്ത് വൈദ്യുതി ചെലവ്? ചിലപ്പോ മൂപ്പര് ഇങ്ങനെ പറയും, വൈദ്യുതി രംഗത്ത് ഈ ഉൽപാദന ചെലവ് കുറക്കണമെങ്കിൽ റെഡി 1 2 3 4 മെയിൻ ആൻഡ് ഓഫാക്കി കളി എന്നറിയും. ഇയാൾക്കെന്ത് വൈദ്യുതി, ഇയാൾക്കെന്ത് ഉൽപാദനം? സാധുക്കൾ ഒന്നും ഒരു അറിവും വിവരമുള്ളവരല്ല. ഒരു മന്ത്രിമാരും കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തല്ല സംസാരിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, വേറൊരു മന്ത്രി കണ്ടില്ലേ, ഭരണം തുടങ്ങിയപ്പോഴേക്ക് രാജിവെച്ചു.
6 മാസത്തിന്റെ ഉള്ളിൽ പുസ്തക അച്ചടിക്കാൻ ഇറക്കാൻ ഇവർക്ക് ബുദ്ധിണ്ടായില്ല. ഭക്ഷ്യസുരക്ഷ നടപ്പിലാക്കിയ സംവിധാനങ്ങൾ, റേഷൻ സംവിധാനം അവതാളത്തിലാകാതിരിക്കാൻ നോക്കിയില്ല. ഇന്ന് കണ്ടെന്ന് സിനിമക്കാരേറ്റു ആ തർക്കം, വക്കീലുമാരും പത്രക്കാരും തമ്മിൽ വേറെ തർക്കം, ഓരോരുത്തരും പ്രതിസന്ധിയിലാണ്. LDF വരും എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് KSRTCന്റെ ചുമരുമ്പ നോട്ടീസ് ഒട്ടിച്ച് എൻ്റെ ഒരു സ്നേഹിതൻ ഉണ്ടായിരുന്നു. അവൻ പറയാണ് 2-3 മാസമായി ശമ്പളം കിട്ടിയിട്ട് ഒക്കെ ശരിയായി തന്നെ. ഇതിനെ അധ്വാനിച്ച എല്ലാവരും കുടുങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ എടായി കൂടെ പോകുമ്പോ ചിലവര് വന്നിട്ട് ചോദിക്കുകയാണ്, ഇന്റേതൊക്കെ BPL മാറ്റുന്നുണ്ടെന്ന് കേട്ട് ഞാൻ എന്താ കാട്ടുന്നത്, എയർടെല്ലാണ്ടാക്കി കളി തന്നെയാണ് BPL മാറ്റിയിട്ട് അല്ലേ? ഞങ്ങളാണ്ട് മാറാൻ വേണ്ടിയിട്ട് ഭയങ്കര യാസീനോത്തായിരുന്നല്ലോ. എല്ലാവർക്കും മനസ്സിലാകുന്നില്ലേ? എന്തെങ്കിലും ഒരു നല്ല കാര്യം നടക്കുന്നുണ്ടോ? മദ്യം ഓൺലൈനാക്കാന്നാണ്. മദ്യം ഓൺലൈനാക്കുക, പൈപ്പ് ലൈനാക്കിയാൽ മതി, എല്ലാവർക്കും കിട്ടും അല്ലേ? ഒരു നല്ല സംവിധാനം വരുന്നുണ്ടോ? എന്തെങ്കിലും ഒരു നല്ല കാര്യം ഉള്ള നേരം കൊണ്ട് അവനാന്റെ കുടുംബക്കാരും ബന്ധക്കാരും ഒക്കെ വാരി നിറച്ചില്ലേ? എന്തിനാ ജയരാജൻ രാജിവെച്ചത്? ശ്രീമതി ടീച്ചറെ മോനക്ക് ജോലി കൊടുത്ത കാരണത്താലാണ്. എന്നാ ആ സാധു രാജിവെക്കുമ്പോ അയാൾ ധൈര്യത്തോടുകൂടി പറയാൻ പറ്റുന്ന വകുപ്പ് ഇവിടെ വേറല്ലേ? പിണറായി വിജയൻ ടി നവീൻ എന്ന് പറയുന്ന ഒരുത്തന് ജോലി കൊടുത്തിട്ടുണ്ട്. അതാരാന്നറിയോ? പിണറായി പെണ്ണൊട്ടി കൊടുത്ത ചെക്കനാ, ഏളച്ചിയുടെ മോനാ. അറിയോ? ഈ പിണറായി ശൈലജ ടീച്ചറുടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലാണ് അവനെ നിയമിച്ചിട്ടുള്ളത്. ഈ ശൈലജ ടീച്ചറോ മന്ത്രി മോനക്കും മരുവൾക്കും കൊടുത്ത ജോലി. എന്നാ പാവം ജയരാജ് അങ്ങനെ കൊടുത്തിട്ടില്ല. അതൊരു മൊയന്ത് പാവം ഒരു പോയത്തക്കാരൻ രണ്ട് വെച്ചാളെ രാജി തരണപ്പാണ്ട് വെച്ച് അയാൾക്ക് ഇതൊന്നും അറിഞ്ഞിട്ടൊന്നല്ല, അയാൾ അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. പണ്ട് ബോക്സിംഗ് താരം മുഹമ്മദ് അലി ക്ലേ മരിച്ചപ്പോ അദ്ദേഹം നല്ലൊരു പന്തളിക്കാരനായിരുന്നു എന്ന് പറഞ്ഞ ആ സാധു മൂപ്പർക്ക് ഇതൊന്നും അറിഞ്ഞിട്ടൊന്നും, അയാൾക്ക് എന്ത് പന്തളി, അയാൾക്ക് പെനാൾട്ടി അറിയില്ല, ഡ്രോ അറിയില്ല, ത്രോ ഒന്നും അറിയാത്തൊരു മനുഷ്യനാണ്. അപ്പൊ ഉറിയിൽ പ്രശ്നം ഉണ്ടായി പറഞ്ഞപ്പോ ഉറി താത്തി കെട്ടി അങ്ങനെ തന്നെ അല്ലേ. ഇയാൾക്ക് എന്താ അറിയാന്ന്, ഇയാളൊരു പാവൊരു മൊയന്താണ്. അതിന്റെ ശേഷം ആ ബാലൻ ആ രണ്ടാം നമ്പർ ചെയറിൽ വന്നിരുന്ന്. ബാലൻ വന്നതിന് ശേഷം ബാലനും ഇല്ല ഒരു വർത്താനം പറയാൻ ഒരു പിടുത്തമില്ല. ആ രണ്ടാം നമ്പർ സീറ്റിലൊരു മുത്തു മാണിക്കക്കല്ലിരുന്നിരുന്നു ഞങ്ങളെ കുഞ്ഞാപ്പ, അറിയോ? അതേരുന്നൊരു മുതല് അല്ലേ കാര്യങ്ങൾ തീരുമാനിക്കാൻ ചർച്ചക്ക്. കണ്ടോ, ഞങ്ങൾ മാന്യമായ പ്രതിപക്ഷ ഇപ്പുറത്തിരിക്കുക. നിങ്ങൾ കണ്ടില്ലേ, പോലീസുകാരൊക്കെ കയറൂരി വിട്ടിരിക്കുക, തോന്നിയ പോലെ കാര്യങ്ങൾ നടത്തുകയാണ്. ജയില് പരിഷ്കരണമാണ് ആദ്യം ഇവര് നടത്തുന്നത്. ജയിൽ, ഞാൻ അത്ഭുതപ്പെട്ടുപോയി. എന്റെ മുത്തു CH അധികാരത്തിൽ വന്നപ്പോ ആദ്യം പെന്നെടുത്ത് ഒപ്പിട്ട ഫയൽ യത്തീമക്കളെ ഫയലാ, ഓർക്കണം നാട്ടുകാരെ. ഇവര് വന്നപ്പോ ആദ്യം ചെയ്ത പണി എന്താണെന്നറിയോ? ജയിൽ പരിഷ്കരണ.
ആദ്യം ചെയ്തത് ജയിൽ സൂപ്രണ്ടുമാരൊക്കെ മാറ്റി CITU ഇവരുടെ യൂണിയനിൽ പെട്ട യൂണിയന്റെ ആളുകളെയാ നിയമിച്ചത്. അത്ഭുതപ്പെട്ടു, എന്തിനാണിതെന്ന് മനസ്സിലായില്ല. ഇന്നലെ റിപ്പർ ജയാനന്ദന്റെ വാർത്ത കേൾക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. റിപ്പർ ജയാനന്ദൻ ജയില് ചാടിയിട്ട് നിരത്തി തെരഞ്ഞിട്ട് കാണാനില്ല. അപ്പൊ ഓൻ എവിടെ വന്നിരിക്കണ? ആ സോളാർ സമരത്തിന്റെ ഒത്ത നടുവില. അത്ര ബന്ധാണ് ഇവര് തമ്മില്. ആ റിപ്പർ ജയാനന്ദൻ അടക്കമുള്ള ആൾക്കാരിന്ന് പുറത്ത, കണ്ടമാനം കുറ്റവാളികൾ പുറത്താ. കൊട്ടേഷൻ സംഘങ്ങൾ എങ്ങനെ വന്നതെന്നറിയോ? അന്നെടുത്ത തീരുമാനം, അഞ്ചാമത്തെ ദിവസം പിണറായി എടുത്തൊരു തീരുമാനമുണ്ട്, ജയിൽ പരിഷ്കരണം. സൂപ്രണ്ടുമാരെ മാറ്റി ഇവർക്ക് പറ്റിയ ആളെ വെച്ചു. പിന്നെ കലക്ടർമാരെ ഇതിൽക്കൊരു അധികാരം കൊടുത്തു. എന്നിട്ട് പറ്റിയ ആൾക്കാരെ വെച്ചു. അല്ലാത്തവരെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, കണ്ണൂർക്ക് ഒരാളെ, മലപ്പുറത്ത് നിങ്ങണ്ടൊരാളെ, അങ്ങോട്ടൊരാളൊക്കെ മാറ്റി. പിന്നെയോ മറ്റതാണ് അത്ഭുതം. എന്താ? ജയിലിന്റെ ഉപദേശക സമിതി ചെയർമാൻമാരായി ഗവൺമെന്റ് നോമിനികൾ വന്നു, ജയില് നന്നാക്കാൻ. എന്നിട്ട് ഇപ്പൊ മിനിഞ്ഞാന്നൊരു സ്റ്റേറ്റ്മെന്റ്, സൽസ്വഭാവികളായ കുറ്റവാളികളുടെ കാര്യത്തിൽ ഈ മൂന്നാൾക്ക് തീരുമാനം എടുക്കാവുന്നതാണ്. ആരാ ഈ സൽസ്വഭാവികളായ പിന്നെ ജയിൽ പുള്ളികൾ? കൊടി സുനി, അണ്ണൻ സുജിത്ത്, കിർമാണി മനോജ്. ഇവരെ കാര്യത്തിൽ ഇവരൊക്കെ മുത്തലക്കായ കള്ളന്മാരാണേ, നല്ല സൽസ്വഭാവികളല്ലേ അല്ലേ? എന്നിട്ട് ആർക്കാ അതിന്റെ അധികാരം? കണ്ണൂർ സെൻട്രൽ ജയിലിലെ സൽസ്വഭാവികളായ കുറ്റവാളികളെ വിടാനുള്ള അധികാരം ആർക്കറിയോ? അവിടുത്തെ ചെയർമാൻ P ജയരാജനാ. കോഴിക്കൂട് കാക്കാൻ കുറുക്കനെ നിർത്തിയതുപോലല്ല എന്റെ ഷുക്കൂർ വധക്കേസിലെ പ്രതിയാണ് അയാള് അല്ലേ? അയാളാണ് ജയില് കാക്കാൻ, ജയിലിന്റെ പരിഷ്കരണത്തിന് P ജയരാജനെ നിയമിച്ചിട്ടുള്ളത്. ഹൈ ഗവൺമെന്റ് ഉള്ള സമയം കൊണ്ട് ജയില് നന്നാക്കി, ഉള്ള സമയം കൊണ്ട് സ്വന്തക്കാരെയും ബന്ധക്കാരെയും വാരി നിറച്ചു. കണ്ടില്ല നിങ്ങൾ? എന്നാ ആ സാധു പറയണ്ടേ, ശൈലജ ടീച്ചർ ഇതാ അതേമാതിരി മോൻക്ക് കണ്ണൂരിലെ എയർപോർട്ടിൽ ജോലി, മരോൾക്ക് കിൻഫ്രയിൽ ജോലി, കോലിയക്കോട് കൃഷ്ണൻ നായർ കൊടുത്തു ജോലി മോൻക്ക്, ആനത്തലവട്ടം ആനന്ദൻ മോൻക്ക് ജോലി കൊടുത്തു. ലോക്കൽ കമ്മിറ്റി ഇങ്ങനെ മേപ്പോട്ടോക്കി നടന്നോ? ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ഒരു വിലക്കില്ല. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് എന്താ പണി? ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി താനൂരിൽ മത്സരിക്കണ്ടോ? സഖാവ് ജയൻ ഇല്ല. അവിടെ ആരാ? അവിടെ അബ്ദുറഹ്മാൻ വോട്ട് ചെയ്യാ. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഓനക്ക് നടന്ന് പ്രസംഗിക്കുക. തവനൂരിൽ KT Jaleel മത്സരിക്കുക. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് എന്താ പണി? വാസുദേവണ്ടോ മത്സരിക്കുന്ന അരിവാളിൽ? ഇല്ല. സഖാവ് കൂട്ടായി ബഷീർ നിൽക്കണുണ്ടോ? ഇല്ല, ഓ മത്സരിക്കൂല. തിരൂരിലാരാ? മമ്മൂട്ടിക്കെതിരെ നിൽക്കുകയാണ്. ആര്? ലില്ലീസ് ഗഫൂർ. അവിടെ ഇല്ലേ സഖാവ് ഹംസക്കുട്ടി? ഓനക്കെന്താ പണി? മത്സരിക്കൂല, സഖാവിനെ നിർത്തൂല. തിരൂരങ്ങാടിയിലോ പറമ്പച്ചോടക്കാരനെ നിർത്താൻ നിയാസിനെ. എന്നാ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഓനക്ക് പണിയൊന്നുമില്ല. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഇപ്പൊ ഷവർമ്മയുടെ കമ്പിയുടെ സ്ഥാനത്താ. ഈ വേവും ചൂടും കൊള്ളല് ബാക്കി എന്നല്ലാതെ ഒരു അലാഖൈറുമില്ല. പിന്നെ എപ്പോഴെങ്കിലും ഈ ചെറുനാരങ്ങ വന്ന് ഉറ്റണ ഒരു നനവല്ലാതെ വേറൊന്നും ഈ സാധുവിനില്ല. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഒക്കെ മഹാ കഷ്ടപ്പാടില്ല. നിങ്ങളിങ്ങനെ മറ്റവരെ ജയിപ്പിച്ചു കൊടുക്കല്ല, നിങ്ങൾ ജയിച്ചോ നോക്കി. ഇപ്പൊ കൊടുവള്ളിയിൽ കണ്ടില്ലേ, ആ റസാഖ് കാരാട്ടിനെ ജയിപ്പിച്ചത്. റസാഖ് കാരാട്ട് ജയിച്ചു എന്ന് പറഞ്ഞാൽ തങ്ങൾ ജയിച്ചു എന്നാ? അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരാളെ നിർത്തിയിട്ട് മത്സരിപ്പിക്കുന്നുണ്ടോ? അതല്ല. ഇങ്ങനെയുള്ള ആളുകളെ നിർത്തുക. കോട്ടക്കല്ല് കണ്ട ഒരു മമ്മൂട്ടി എന്ന് പറയുന്ന ഒരാള് തെക്കൻ കേരളത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വമ്പൻ സമ്പത്ത് ചെലവഴിച്ചാണ്. ഇങ്ങനെയുള്ള ആളുകളെ സ്ഥാനാർത്ഥികളാക്കി നിർത്തുക. ഇവർക്കൊന്നും ജോലിയില്ല. ജോലി മന്ത്രിമാരെ മക്കൾക്ക്, മരുമക്കൾക്ക്. പിണറായിന്റെ ഭാര്യ വീട്ടുന്ന നവീന്. പിന്നെ ഈ ജയരാജൻ ജോലി കൊടുത്തത് ആർക്കാ? ജയരാജൻ കെട്ടിക്കുന്നത് ശ്രീമതി ടീച്ചർ അഞ്ചത്തിനാണ്. അപ്പൊ ശ്രീമതി ടീച്ചർ ജയരാജന്റെ മൂത്തച്ചിയാണ്. ആ ജയരാജൻ ജോലി കൊടുത്തത് ഇവർക്കാണ്. എന്നാ ഇയാള് ഈ പറയണ്ടേ, ശൈലജ ടീച്ചർ അഴിമതി നടത്തിയിട്ടുണ്ട്, പിണറായി അഴിമതി നടത്തിയിട്ടുണ്ട്, നിങ്ങളെ രണ്ടാളെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടേ ഞാനും രാജിവെക്കൂന്ന് ഈ ചങ്ങായി പറയണ്ടേ? ഈ സാധുരു എന്താണ്? അല്ലെങ്കിൽ ഇയാൾ പറയണ്ടേ? ഇയാൾ പറയണല്ലോ, നിങ്ങൾ പിണറായിയും രാജിവെക്കണോ, കുടുംബക്കാരന് ജോലി കൊടുത്തിട്ടുണ്ട്, അതേപോലെ ശൈലജ ടീച്ചറും രാജിവെച്ചു, ഒക്കെ അഴിമതിക്കാരാണ്. ആരാ അഴിമതിക്കാരല്ലാത്തത്? എന്നാ ഇയാളോട് ഇയാൾ അഴിമതിക്കാരൻ, പുറത്തു പോകണം തന്നെ. കൊടിയേരിയും പറഞ്ഞു അഴിമതി വീരന്മാരൊക്കെ പുറത്തു പോകണം, പാർട്ടിയിൽ അവർക്ക് സ്ഥാനമില്ല. ഇപ്പൊ ജയരാജനാകാന്തം വിട്ടു നിങ്ങളും അഴിമതിക്കാരാന്ന് പറയണ്ടേ? പറയാനുള്ള ചങ്കൂറ്റല്ല. പിണറായിനോടാണ് പറയുന്നത്. പിണറായിയുടെ അടുത്തൊന്നും നടക്കൂല. ഇപ്പൊ CPI കണ്ടില്ലേ, എന്നും ഭീഷണിയിലാണ്. ഞാൻ ഇപ്പൊ അടുത്തൊരു INL സുഹൃത്തിനെ കണ്ടു. ഞാൻ മൂപ്പരോട് ചോദിച്ചു, നിങ്ങളെ നിലപാടെന്താണ്? ഈ പോക്ക് കണ്ടില്ലേ, ഈ കോലത്തിലല്ലേ? മൂപ്പര് പറയാണ്, ഞങ്ങളെ നിലപാട് തന്നെ ഒന്നും പറയാനില്ല, ഞാൻ ആ പാർട്ടിയിൽ നിന്ന് പോന്നിക്കണ, നമ്മൾ ഈ ഭാഗത്തുള്ള ഒരാളാണ്. അപ്പൊ എന്തേ നിങ്ങൾ പോന്ന് ചോദിച്ചു. ഒന്നുമല്ല, INL ഉണ്ടാക്കിയത് ബാബരി മസ്ജിദ് പൊളിച്ച് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്. അന്ന് എന്റെ പെമ്പർന്നോള് ഗർഭിണിയായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, പെണ്ണുങ്ങൾ ഗർഭിണിയായതൊന്നും ഓർമ്മയില്ല, INL ഉണ്ടാക്കിയത് ഓർമ്മയുണ്ട്. അപ്പൊ മൂപ്പര് പറഞ്ഞു, എന്നാലേ ആ പെമ്പർന്നോള് പെറ്റിട്ട് ആ കുട്ടീനെ ഞാൻ മോണ്ടിസോറി ചേർത്ത് LKG UKGയും കഴിഞ്ഞ് ഒന്നാം ക്ലാസ്സിൽ ചേർത്തിട്ട് ഞങ്ങൾ ഭരിക്കുമ്പോ ആരൊക്കെ ലറൂറത്ത് സഹിക്കണം എന്നറിയാം. ഉദ്യോഗസ്ഥന്മാരെ മറികടക്കണം, ചാനലേറെ മറികടക്കണം, പ്രത്യേകിച്ച് മാർക്സിസ്റ്റേരെ മറികടക്കണം ഒരു റോഡ് ടാർ ചെയ്യണമെങ്കിൽ. നിങ്ങൾക്കൊരു ലറൂറത്തിൽ. അതിന്റെ പുറമെ ആ ഒരുമ്പട്ട പമ്പർന്നോളുണ്ടല്ലോ സരിത, അമ്മായിരത്തെ കുലുമാല് വേറുണ്ട്. നേരെ മറിച്ച് ഇവർക്ക് ആ വക ഷെറൊന്നുമില്ലല്ലോ, മര്യാദക്ക് ഭരിച്ചൂടെ, മാന്യമായൊരു പ്രതിപക്ഷല്ലേ ഇവിടെ. എന്നിട്ട് നിങ്ങളിങ്ങനെ പറഞ്ഞിരുന്നു എന്താ അറിയാ, ഞങ്ങൾ മന്ത്രിമാര് പോകുന്നത് പോലീസുകാരെ അകമ്പടിയില്ലാതെയായിരുന്നു. കണ്ണൂരിന്റെ സ്ഥിതിയൊക്കെ മാറിയല്ലോ. പോലീസുകാരെ അകമ്പടിയില്ലാതെ നിങ്ങൾക്ക് ആണത്തത്തോടു കൂടി അഥവാ നടക്കാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പ്രതിപക്ഷത്തിന്റെ അന്തസ്സുകൊണ്ട് കിട്ടിയതാണ്. ഞങ്ങൾ ഇപ്പുറത്തിരിക്കുന്ന ഒരു അന്തസ്സുകൊണ്ടാണ്. എന്നാ നിങ്ങൾ കണ്ടില്ലേ, ഇവരെ കാര്യത്തിലൊന്നും ഒരു ചർച്ചയില്ല, ഒന്നുമില്ല. എന്നിട്ട് INL സുഹൃത്തിനോട് ഞാൻ ചോദിച്ചു, ഇനി നിങ്ങളെ അടുത്ത പരിപാടി എന്താണ്? കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനം കിട്ടണ മട്ടൊന്നുമില്ല, ഞങ്ങൾ ഒരുപാടെണ്ണം ചോദിച്ചിരുന്നു. വഹാബിനെ ഒരിക്കൽ അങ്ങനെ വിളിച്ചും ചെയ്തിരുന്നു, എന്തൊക്കെ പരിപാടി എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിർത്തി. അപ്പൊ ഇനി എന്താ നിങ്ങൾ അടുത്ത പരിപാടി? ഞങ്ങൾ പിണറായിനെ ഒന്നിച്ച് കാണാൻ പോകുക. ആര്? INL. എന്തിനു ചോദിച്ചു?
ഞങ്ങളെ മുന്നണി വിടുന്ന് പറയാൻ പോവുകയാണ്. ഭീഷ ആര് പിണറായിനോടെ മുന്നണി വിടുന്നു. അത് ഏതുമാതിരി എനിക്ക് കേട്ടപ്പോ ഓർമ്മ വന്നത്, എൻ്റെ നാട്ടിലൊരു ചെക്കണ്ടായിരുന്നു. എന്നും ബാപ്പാനോട് പറയും 5000 ഉറുപ്പ്യ എപ്പണ്ട് തന്നില്ലെങ്കിൽ ഞാൻ നാടാണ്ട് വിടുന്ന. ഇവ എന്നും ബാപ്പാനെ ഭീഷണിപ്പെടുത്തുക. ബാപ്പ പറഞ്ഞ അത്ര വേണോ, കുറച്ച് ഒന്ന് ചുരുക്കിക്കൂടെ. ചെക്കൻ പറഞ്ഞു ഒരു അപ്പീലും ഇല്ല, മാം റിയാസ് പോവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പോവുകന്നെ ചെയ്യും, വേറെ വർത്താനില്ല. ചെക്കൻ കുളിച്ച് റെഡിയായി മുടിയൊക്കെ വാർന്നിട്ട് നല്ല ജീൻസ് പാൻ്റൊക്കെ അയൺ ചെയ്ത് ഇങ്ങനെ അട്ടിക്കൊക്കെ പെട്ടിയിൽ. വാപ്പാക്ക് മനസ്സിലായി ഇതൊന്നും ഒരു ദിവസം രണ്ടു ദിവസം നിൽക്കാനല്ല, ചെക്കൻ പോകുന്ന ഉറപ്പായി. 5000 ഉറുപ്പിണ്ട് തന്നാളിന്ന് പറഞ്ഞു. ബാപ്പയാണെങ്കിൽ അതിനേക്കായും കാഞ്ഞ വളവനാ. ബാപ്പ എന്ത് ചെയ്താ, മേസറ വലിപ്പ് പോയിട്ട് കുറേ ഇതിങ്ങനെ എടുത്ത് ഉഷാറാക്കി വലിയൊരു കവറിലൊക്കെ ആക്കി ഒട്ടിച്ച് മൂപ്പര് വാതിക്ക് ഇങ്ങനെ നിൽക്കണ്. ചെക്കൻ വാതിലിന്റെ ഇടയിൽ കൂടി നോക്കുമ്പോ വാപ്പ ഭീഷണിക്ക് വഴങ്ങിന്ന് മനസ്സിലായി. ഇവങ്ങനെ പടി ഇറങ്ങിയിട്ട് വരുന്ന സമയത്ത് ബാപ്പ പറഞ്ഞു, ദാ എന്റെ കുട്ടി ഇതവിടെ കയ്യിൽ വെച്ചോളി, ഉപകാരപ്പെടും, എവിടെയും സ്വീപ്പാവരുത്, വൈക്കത്ത് അങ്ങരുത്, അതുകൊണ്ട് എന്റെ കുട്ടിക്ക് ഒരു ഉപകാരത്തിന് കിട്ടുന്നത് അത് കൊണ്ടുപോയിക്കോളി തന്നെ. ചെക്കൻ നല്ല ഹാപ്പിയായിട്ട് ചിരിച്ചു. കാരണം വാപ്പ ഒതുങ്ങിയല്ലോ, ബസ്സാണ്ട് കയറിയതേ ഓർമ്മയുള്ളൂ. 2 സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് പൈസ കൊടുക്കാൻ വേണ്ടി ഇത് കീറിയിട്ട് എടുത്തു നോക്കുമ്പോ എന്താ അറിയാ, വലിയൊരു പേപ്പറാ. നോക്കുമ്പോ എന്താ അറിയോ, ഇന്ത്യയുടെ മേപ്പാ. കുട്ടി വൈക്കം സ്വീപ്പായരുത്, പോണോടത്തോളം പോയിക്കോ, എന്റെ കുട്ടിക്ക് ഉപകാരപ്പെടുന്നു. INL ഇടതു മുന്നണി വിടുന്ന് പറഞ്ഞപ്പോ എനിക്ക് ഈ മേപ്പാണ് ഓർമ്മ വന്നത്. പൊന്നാര ചങ്ങായിമാരെ, പിണറായിനോടാണ് ഭീഷണിപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല, മന്ത്രിമാരൊക്കെ തോന്നിയ വഴിക്കാൻ സ്വന്തക്കാരും ബന്ധക്കാരെയൊക്കെ നിയമിച്ചിട്ട് പോവുകയാണ്. ഞാൻ പറയാൻ, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ്. മുജാഹിദ് വിഭാഗങ്ങളതാ ഒന്നിച്ചു നിന്നുകൊണ്ട് അവരുടെ സമ്മേളനം കണ്ടപ്പോ പത്രങ്ങൾ എഴുതുന്നു, എല്ലാവരും ഒന്നിച്ചു നിന്ന് ഒറ്റ കുടുംബത്തില്, അയൽപക്കത്ത്, ക്ലബില്, എവിടൊക്കെ യോജിപ്പുണ്ടാക്കാൻ നോക്കിക്കോളിയും. കാരണം നമ്മൾ വിചാരിക്കണ മാതിരിയൊന്നല്ല മോഡി വരണ വരവ് ഒരു ഒന്നൊന്നര വരവാണ്. ഏക സിവിൽ കോഡാ ചർച്ചക്കെടുക്കുന്നത്. ഈ സമയത്ത് ഒന്നിക്കണമെന്ന് ആറ്റപ്പൂ തങ്ങൾ പറയുമ്പോ ചിലവര് പറയാണ് ലീഗുള്ളടത്ത് ഞങ്ങളില്ല, ഹൈദരലി തങ്ങൾ ഞങ്ങളുള്ളടത്ത് ഞങ്ങളില്ല. അതെന്താ കാരണം? അവിടെ എല്ലാവരും ഉണ്ടെന്നാ, എല്ലാവരും ഉള്ളടത്ത് ഇവരുണ്ടാവില്ല. എന്നവരൊക്കെ സൂഫി സമ്മേളനത്തിൽ പങ്കെടുക്കണ്ടോ, അവിടെ എല്ലാവരും ഉണ്ടല്ലോ, അതിലൊന്നും പോകാൻ അവർക്ക് ആർക്കും ഒരു മടിയില്ല. അവനാനക്ക് ഉപകാരം ഉണ്ടെങ്കിൽ എല്ലാവരും പങ്കെടുക്കും, സമുദായത്തിന് ഉപകാരം ഉണ്ടെങ്കിൽ എല്ലാവരും പങ്കെടുക്കൂല. ഇത് പറയുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ നാട്ടിലൊരു ചെങ്ങായി ഉണ്ടായി, പറ്റ അമാന്തായി കിടക്കുകയാണ്. അവനെ കാണാൻ ഞങ്ങളൊക്കെ പാടെ ചെന്ന് നാട്ടുകാരും മാലിന്യപ്പറ്റിയൊക്കെ പാടെ. അപ്പൊ മൂപ്പരിങ്ങനെ വസിയത്ത് പറയാണ് മക്കളോട്, പിന്നെ എൻ്റെ കുട്ടികളെ നിങ്ങളൊന്ന് കേൾക്കണം, പിന്നെ എനിക്ക് ഞാൻ ആ ഇങ്ങനെ അബൂക്കരാജിക്ക് ഒരു 25,000 റുപ്യ കൊടുക്കാണ്ട്, പോക്കരാജിക്ക് ഇതേമാതിരി ഒരു 50,000 വേറെ കൊടുക്കാനുണ്ട്, ഷെരീഫാജിക്ക് ഇതേമാതിരി ഒരു 35,000 വേറെയും കൊടുക്കാനുണ്ട്. അപ്പൊ ഒരു ചെക്കൻ പറയാനുള്ള ഒരു 1-2 ആഴ്ചയായിട്ട് ഇങ്ങനെ ഈ പിച്ചും പേയും ഇങ്ങനെ പറഞ്ഞാണ്ടിരിക്കുകയാണ്. ഏത് നേരം ഇങ്ങനെ പറയും അവിടെ കൊടുക്കാണ്ട്, മറ്റോടത്ത് കൊടുക്കാണ്ട്, മറിച്ചോടത്ത് കൊടുക്കാണ്ട് എന്നൊക്കെ. അതിലിടക്ക് വാപ്പ പറഞ്ഞു, പിന്നെ നമ്മളെ കോയാമോജി ഒരു 1.25 ലക്ഷം ഉറുപ്പ്യ ഇങ്ങോട്ട് തരാനുണ്ട്. അപ്പൊ ചെക്കൻ പറയാനുള്ള ഇടക്ക് ഭയങ്കര ഇഷാർത്താട്ടാ, അതും വേണം പറയാന്ന്. ഇങ്ങോട്ട് കിട്ടാണ്ടൊക്കെ ഭയങ്കര ഇഷാർത്ത്, അങ്ങോട്ട് കൊടുക്കാണ്ടൊക്കെ ഭയങ്കര വസ്വാസുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. എന്ന പോലെ ചില ആളുകൾക്ക് അവനാനും ഉപകാരം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ പോയി കൂടുന്നുണ്ട്. എന്നാലോ സമുദായത്തിന് മൊത്തത്തിൽ നേട്ടമുണ്ടെങ്കിൽ അതിലാരും പങ്കെടുക്കുന്നില്ല. തല്ലുകൊള്ളാൻ ചെണ്ടയും കാശ് വാങ്ങാൻ മാരാരും എന്ന് പറഞ്ഞതുപോലെ ലീഗ് എല്ലാം പേറണം. ഞങ്ങളെ വേദിന്നാ മുത്തലാഖ് സംസാരിക്കുന്നത്. ഈ വിചാരിക്കുന്ന പോലെയല്ല, മോഡിന്റെ വന്നോക്കണം. ഇപ്പോ ലോക്സഭ പാസ്സാക്കുന്നതൊക്കെ രാജ്യസഭയിൽ ഭൂരിപക്ഷം ഇല്ലാത്ത കാരണത്താൽ ഭേദഗതി ഒന്നും നടക്കണില്ല. ഇവിടുന്ന് പാസ്സായതൊക്കെ രാജ്യസഭയിൽ നിന്ന് സിക്സർ അടിച്ചു വിടുക. ഇനി കഥ മാറാൻ പോവുകയാണ്. മെഹബൂബ മുഫ്തിയുമായി സഖ്യമുണ്ടാക്കി കാശ്മീരില് BJP ഒരുപാട് MP-മാരെ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്, MLA-മാരുണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ പ്രാതിനിധ്യമാണ് ഈ രാജ്യസഭാ മെമ്പർമാരെ കാലാവധി കഴിഞ്ഞാൽ വരാൻ പോണത്. ഈ അത്ഭുതം തന്നെയാണ് പല സ്ഥലത്തും നടക്കുന്നത്. മുസ്ലിങ്ങൾക്ക് മാത്രം വോട്ടുള്ള ലക്ഷദ്വീപിൽ വരെ അത്ഭുതം ഉണ്ടായിട്ടുണ്ട് ഒരു സമയത്ത്. ഡോക്ടർ പൂക്കുഞ്ഞിക്കോയെ ജയിപ്പിച്ചിട്ട് LK അദ്വാനിയുടെ മുന്നണിയിലേക്ക് പറഞ്ഞയച്ചു കൊടുത്തിട്ടുണ്ട്. ആ സാഹചര്യം നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ നടക്കുന്നത് കണ്ടോ നിങ്ങൾ? ഓരോ സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ ഇതാണ്. ലീഗാണ്ട് തോൽക്കണം, ലീഗ് തോറ്റാ ഭയങ്കര ഹരം അല്ലേ? ലീഗ് തോൽക്കുന്ന രസം, രസമൊന്നുമല്ല. ഞാൻ പറയാറുണ്ട്, രസം കുറച്ചാണ്ട് കഴിയട്ടെ, പിണറായി ഒരു 4-5 മാസം കൂടി പോട്ടെ, മോഡിക്കൊരു തവണയും കൂടി കിട്ടിയോക്കട്ടെ. ഇപ്പോഴും കണ്ട ഈ നോട്ടും പ്രശ്നമൊക്കെ ഉണ്ടായിട്ടും ജയിക്കുകയുള്ളവര് എന്താ കാര്യം? ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? നാട്ടുകാരൊക്കെ ഇത്ര ദുരിതത്തിലായൊരു സമയമുണ്ടോ? ഞാൻ ഈ ക്രൈസിസ് വന്നതിന് ശേഷം കഴിഞ്ഞ ദിവസം ബാങ്കിലൊന്ന് ആദ്യമായിട്ട് പോയത്. പൊന്നാര മക്കളെ ഒപ്പം പഠിച്ചവരെയും പഠിപ്പിച്ച കുട്ടികളെ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് ഇപ്പൊ ATM-ന്റെ മുമ്പിലാണ്. കുടുംബസംഗമൊക്കെ വിളിക്കാൻ പറ്റിയപ്പോ അവിടെയാണ് എല്ലാരും കാണും. നല്ലൊരു പരിപാടിയാണ്. കണ്ടില്ലേ നിങ്ങള്? ഒരു ആശുപത്രിയിലൊന്ന് രോഗിനേറ്റ് ചെന്ന് നോക്കി, ഈ 2000 ഉറുപ്പ്യറ്റ് ഇങ്ങനെ നിൽക്കുക. പരിശോധന കഴിഞ്ഞാൽ ബാക്കി ഇങ്ങോട്ട് തരാനുമില്ല ചിലയിടത്ത്. അപ്പൊ ഡോക്ടർ ചോദിക്കഴിഞ്ഞാൽ ആരെങ്കിലും പരിശോധിക്കാനുണ്ടോ? ഒരു തള്ളറിഞ്ഞ ഒരു പൂച്ചയും കൂടി ഉണ്ട് ഇന്ത്യന്ന് ചോദിച്ചു. അപ്പൊ മരുവള് അറിഞ്ഞ അത് മൃഗഡോക്ടറല്ലേ പരിശോധിക്കുള്ളൂ, മൃഗഡോക്ടർക്കാണ് ചെക്ക് കൊടുത്താൽ മതി ഇവിടുന്ന്. ഭിക്ഷക്കാരെ അങ്ങോട്ട് കൊടുത്താല് ഇല്ല, ഭിക്ഷക്കാര് വരെ ചില്ലറില്ലാതെ തന്നെ ചെക്ക് എന്നാളിന്നാ പറഞ്ഞത്. അറിയങ്ങള് കാര്യങ്ങളൊക്കെ മാറിയിരിക്കുക. എൻ്റെ അടുത്തൊരു ചെക്കൻ പഠിക്കാതിരിക്കുകയാണ്.
24 പാടുണ്ട് അവന്റെ ഈ അരക്കൊല്ല പരീക്ഷക്ക്. 12 പാടം എന്തായാലും ചോദിക്കുക ബുക്കെന്ന്. ഓ ഇങ്ങനെ പഠിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്താണ് ഉമ്മ ചോദിച്ചു, ഇതെന്താ പുതിയ നോട്ട് ബുക്ക് ആയിട്ട് ഇതിലൊരു പാടുള്ളൂ, ഇതായിട്ട് തന്നെ അങ്ങനെ ഇരിക്കുകയാണ് കാഞ്ഞ വളവനെയൊക്കെ. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചു. പഴയ നോട്ട് ബുക്കിലാ ബാക്കി കാര്യങ്ങൾ. അപ്പൊ ചെക്കൻ തലയും ചൊറിഞ്ഞാണ്ട് പറയും, നിങ്ങൾ മിണ്ടാന്നാണ്, പഴയ നോട്ട് സ്വീകരിക്കൂല എന്നല്ല എല്ലാവരും പറഞ്ഞേക്കണേ. അതിന്റെ കെയർ ഓഫിൽ പഠിക്കാതിരിക്കുക ചെക്കന്മാരെ. നമ്മൾ ജനങ്ങളൊക്കെ വമ്പൻ ദുരിതത്തിലാ, വമ്പൻ ദുരിതത്തിലാ. നേരത്തെ ബഷീർ സാഹിബ് പറഞ്ഞതുപോലെ ഇപ്പൊ ഈ ഭരിക്കണത് കോൺഗ്രസ് ആയി ഒക്കെ ഉണ്ടായി. അഹമ്മദിനും ബഷീർ സാഹിബിനൊക്കെ ഒന്ന് വഴി നടക്കാൻ കഴിഞ്ഞിരുന്നോ? ഒരു അഖിലേന്ത്യാ പണിമുടക്കോ ബന്ധോ വേണ്ട വിധം കാര്യങ്ങളൊന്നുമില്ലല്ലോ. നമ്മൾ പോവുക, സംസാരിക്കുക, ഇത്തരം കാര്യങ്ങൾ പറയാൻ. അതിലപ്പുറ വിശ്വാസത്തിന്റെ കാര്യം, ഉലുഹിയത്ത് വരെ നിരോധിക്കുന്ന സ്ഥിതിവിശേഷങ്ങൾ വരുന്നു. എല്ലാവർക്കും കേടായി വരുന്ന തീരുമാനം മോടിയെടുക്കാൻ പോകുന്നു. ഇതേക്കുറിച്ചൊന്നും ഒരു സംസാരമില്ല. അതോടൊപ്പം തന്നെ ഇവിടെ പിണറായിയുടെ നേതൃത്വത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ നിങ്ങൾ? എവിടെയാണോ പ്രശ്നം എന്ന് നോക്കി പോലീസ് വന്ന് പള്ളികൾ പൂട്ടിയിടുന്നത് വ്യാപിച്ചിരിക്കുകയാണ്. അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് സുബഹിക്ക് പറഞ്ഞ പള്ളിയിലൊന്നും ലോഹറിന് നിസ്കരിക്കാൻ ഗതിയില്ല. കണ്ടില്ലേ നിങ്ങൾ? ഈ എയർപോർട്ട് പരിസരത്തെ ഒരു പള്ളി, ഞാൻ അത്ഭുതപ്പെടുകയാണ്. അസ്സലാമു അലൈക യാ ഷഹ്റ റമദാൻ എന്ന അവസാനത്തെ നോമ്പിന് സലാം ചൊല്ലിപ്പോന്ന പള്ളിയില് ചെറിയ പെരുന്നാൾക്ക് ജുമാക്ക് പോകാൻ സാധിച്ചില്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. കണ്ണൂരിലേക്ക് ഇങ്ങനെ പോകുമ്പോ ഒന്ന് വഴിയിലിറങ്ങി ഒന്ന് മൂത്രിക്കാൻ വേണ്ടി പോലീസുകാർ പറയും, ഏയ് അങ്ങോട്ട് പോയരുത്, പള്ളി പൂട്ടിയിട്ടിരിക്കുക. മുസല്ലയിലിരുന്ന് ചീട്ട് കളിക്കുന്ന രംഗം കണ്ട് കൽബ് കുളിരണിഞ്ഞു പോയി, കൽബ് ദുഃഖിച്ചു പോയി. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. എല്ലാ ശത്രുക്കളും ആവനാഴിയിലെ അസ്ത്രങ്ങളെല്ലാം എയ്ത് ഒന്നിച്ച് ഒറ്റക്കെട്ടായി നീങ്ങുക. അപ്പൊ നമ്മളിങ്ങനെ ഒന്നിച്ച് നിന്നുകൊണ്ട് ഇതാ ഏക സിവിൽ കോഡ് വരുന്നേന്ന് പറയുമ്പോ ഇപ്പൊ പറയാൻ അത് ഇപ്പൊ പറ്റൂല, തങ്ങളാണ് അതിന്റെ മുന്നില്. കക്കാട്ടേര് ഒരു ടീം പോകുമ്പോഴേ ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരുണ്ടാവും, മാർക്സിസ്റ്റ് ഉണ്ടാവും, BJP ഉണ്ടാവും, എല്ലാ രാഷ്ട്രീയക്കാരുണ്ടാവും ആ ഫുട്ബോൾ ടീമില്. അതിലെന്തെല്ലാം അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അതൊക്കെ ആ ടൂർണമെന്റിൽ വെച്ച് തീർക്കാനുള്ളതല്ല, അത് കളി കഴിഞ്ഞിട്ട്. അവിടുത്തെ നെയ്യത്ത് എന്താ അറിയാ? ട്രോഫി വാങ്ങല. ഇവിടുത്തെ നെയ്യത്ത് ഏക സിവിൽ കോഡ് വരാതിരിക്കല. നെയ്യത്ത് നോക്കിയാ നീക്കം, അല്ലാതെ ഇങ്ങനെ ടച്ച് ഇട്ട് കൊടുത്ത് ഇങ്ങനെ നിൽക്കണേ. ഇജ്ജ 500 എന്നാ തരിക മറ്റവന്, അവനക്കൊരു 500 റുപ്യ കൊടുക്കാണ്ട്. റെഫറിനോട് അറിയാം ഊതാൻ പറ്റത്തിനൊരു തീരുമാനം പറ്റേ, ജന്മത്തിൽ ഗോളടിക്കാൻ പറ്റുള്ളൂ, പന്തളി ഉണ്ടോ നടക്കുക. അവിടുത്തെ നെയ്യത്ത് എന്താ അറിയാ? ഒരു മണിക്കൂർ കളിയാ, വേറെ വർത്താനൊന്നുമില്ല. പൈസ ഒരാളതൊക്കെ ഹാഫ് ടൈമിന് വേണമെങ്കിൽ ചോദിക്കാം, കളീന്റെ സമയത്ത് പറ്റൂല. ഇപ്പോ ജീവന്മാരുടെ പ്രശ്നം നടക്കുക, ഏക സിവിൽ കോഡ് അടക്കമുള്ള വിഷയം. ഇവിടെ അണ്ടിയ മാങ്ങ മൂത്തത് നോക്കി നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും കേടാ. മുസ്ലിം ലീഗ് പറയുന്നത് ഈ നന്മയാണ്. അത് പാദസാം നിജയം വാർന്നൊലിഞ്ഞീടവു സേതു ബന്ധനാം ഉദ്യോഗമെന്തടോ. വെള്ളം മുഴുവൻ വാർന്നു പോയ ശേഷം പിന്നെ ചിറകെട്ടാൻ ശ്രമിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല.
ലീഗ് പറയുന്നത് ഈ നന്മയാണ്. ആ നന്മ ഉയർത്തിപ്പിടിക്കാൻ ഉതകുന്നതാകട്ടെ നമ്മുടെ ഈ ഓഫീസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.